ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മൺചട്ടികളൊക്കെ നോൺ സ്റ്റിക്ക് പോലെ കണ്ട് മയക്കിയെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പം നമുക്കിത് കടക്കാരൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഐഡിയ കേട്ടോ. ഈ ചട്ടികൾ മയക്കിയെടുത്തിട്ട് നമുക്ക് നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കണ അതുപോലെ കണ്ട് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പൊക്കെയാണ് കേട്ടോ കടക്കാരൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതുപോലെയാണ് ചെയ്തെടുക്കണത്. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ ചട്ടികൾ ആദ്യം തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. അപ്പം അതിന് കുറച്ച് വലിയ ഒരു ചാടിയായിട്ടുള്ള ഒരു പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. ഈ ചട്ടികൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഒന്നിൽ തന്നെയാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ഈ വലിയൊരു പാത്രമാണ്, അതിക്ക് ഞാനെന്താ വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എല്ലാതും ഇതുപോലെ ഒന്നും കണ്ട് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അത് എല്ലേതും ഇതുപോലെ ഇതിൽ താത്തി വെച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കണ്ട് ചട്ടികളൊക്കെ താത്തി വെച്ചെടുക്കുമ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ കുടിക്കണത് കാണാം കേട്ടോ. ഈ മൺചട്ടികൾ വെള്ളം ഇങ്ങനെ കുടിക്കണത് കാണാം, ബബിൾസ് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പം ഞാനിവിടെ ഈ അഞ്ചും ഇതിൽ തന്നെ ഒതുങ്ങും. അപ്പോൾ ഒതുങ്ങൂലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിൽ ഇതുപോലെ വെള്ളമാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് മയക്കിയെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യട്ടോ. അപ്പം ഞാനിതെല്ലാതും കൂടി ഒരുമിച്ചിട്ട് തന്നെയാട്ടോ ചെയ്യണത്. പിന്നെ ഇത് ചെയ്യാനായിട്ട് പിന്നെ നമ്മൾ മെനക്കെടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ എല്ലാതും കൂടി തന്നെ ഒരുമിച്ചിട്ട് ചെയ്യാണ്. അപ്പം ഞാനിവിടെ ഈ അഞ്ച് ചട്ടി ഇതുപോലൊരു വലിയൊരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് നമ്മൾ കുളിമുറിയിൽ ഉള്ള പാത്രത്തിലാണ് കേട്ടോ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേറെ ബക്കറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ പാത്രത്തിൽ വെള്ളമാക്കണം. വലിയ പാത്രത്തിൽ തന്നെ നിറച്ച് വെള്ളം ഉണ്ടാക്കി വെച്ചിക്കാണ്ട് എല്ലാ ചട്ടിയും ഞാൻ മൂടി കിടക്കുന്ന രൂപത്തിലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടീൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കണ്ട് വെള്ളത്തിൽ മൂടി കിടക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വെള്ളത്തിക്ക് ബബിൾസ് ഇങ്ങനെ പൊന്തിന്. അപ്പം നമ്മൾ ഈ ചട്ടികൾ എന്ന് പറഞ്ഞാൽ മൺ മണ്ണിൻ്റെ ചട്ടികളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വെള്ളത്തിന് ആവശ്യം നല്ല ഉണ്ടാവും കേട്ടോ. വെള്ളം കുടിച്ചിട്ടും കണ്ട് മയങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഞാനിത് റെഡിയാക്കി വെച്ചപ്പോൾ പിന്നെ ഇത് മുഴുവനായിട്ട് തന്നെ വെള്ളത്തിൽ മൂടിയിട്ടാണ്. അപ്പോൾ ആദ്യം കിട്ടപ്പോൾ സമയത്ത് ഇതിൻ്റെ ഈ കല ഉണ്ടല്ലോ, നമ്മളെ ചോറ് വെക്കാൻ വാങ്ങിയിട്ടുള്ള കല, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അങ്ങനെ വെള്ളത്തിൽ തട്ടാത്ത രൂപത്തിലായിരുന്നു കിടന്നിരുന്നത് കേട്ടോ. അപ്പം ഞാനൊന്നും കൂടി ലെവലാക്കിയിട്ടപ്പോൾ എല്ലാതും ഒരുപോലെ നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് മൂടി കിടക്കട്ടെ. അപ്പം നമുക്ക് ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇതെടുക്കാൻ. അപ്പം ഞാനൊരു വൈകുന്നേര സമയത്താണ് ഇത് ഇട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ പിറ്റേന്ന് വൈകുന്നേര സമയത്ത് ഇനി നമുക്ക് ഇതെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇരുപത്തിനാല് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിട്ട് നമ്മളെ ബബിൾസുകളൊക്കെ പൊന്തലൊക്കെ നിന്ന് നമ്മളെ ചട്ടികളൊക്കെ നല്ല വെള്ളം കുടിച്ച് ആവശ്യത്തിനൊക്കെ വെള്ളം കുടിച്ച് ഒരു മതിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇനി ചട്ടികളൊക്കെ അതിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം പിന്നെ ഇതിൻ്റെ കഴുകലിൻ്റെ പരിപാടി. അപ്പം നമ്മൾക്ക് ഈ ചട്ടികൾ ഇതുപോലൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്നും കണ്ട് മയക്കിയെടുത്തുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കട്ടെ. അപ്പം ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ചട്ടി നമ്മളെങ്ങനെ എത്ര മയക്കിയെടുത്താലും നമ്മളെ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടും, അത് വേറെ കാര്യം. അപ്പോൾ ഇത് ചട്ടി വാങ്ങണ ആൾക്കാർ പറഞ്ഞതാണ് കേട്ടോ. വാങ്ങണ കടയിൽ നിന്ന് തന്നെ കടക്കാരൻ പറഞ്ഞ് തന്നിട്ടുള്ള ഇതേപോലെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പണ്ടൊക്കെ ഈ ചട്ടിയിൽ ഉമ്മിട്ട് കണ്ട് ഉള്ളിൽ കത്തിക്കലേന്ന് പറഞ്ഞവർ. അപ്പോൾ നമ്മളെ നമ്മൾ കുട്ടികളായിരുന്ന സമയത്ത് നമ്മളെ ഉമ്മമാരൊക്കെ ചെയ്തിരുന്നത് അതുപോലെ തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഉമ്മിട്ടിട്ട് കത്തിക്കലായിരുന്നു. പിന്നെ നമുക്കിപ്പോൾ ഉമ്മി കിട്ടാനും പ്രയാസമാണ്, നമ്മൾ ഇപ്പോൾ അതൊന്നും കണ്ടിട്ടുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ഞാനിതൊന്ന് കഴുകിയെടുക്കണത് നമ്മളെ കടലപ്പൊടി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ, കടലമാവ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ കഴുകിയെടുക്കുന്നതാണ് ഇത് നല്ലത്. അപ്പോൾ ഈ സോപ്പോ അതുപോലെ ലിക്വിഡോ മറ്റേ നമ്മളെ പാത്രം കഴുകണ എന്താണെങ്കിലും ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ ഒന്നിക്കലെ വെള്ളത്തിൽ നമ്മളെ ഈ ഇത് വെച്ചിട്ട് കഴുകിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അല്ല ചകിരി ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ പാത്രം കഴുകണ ചകിരി എന്നുണ്ടെങ്കിൽ ഒക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ അതിൻ്റെ ലിക്വിഡിൻ്റെ ഇതും ഇതൊക്കെ ഉണ്ടാവില്ലേ. പുതിയ സ്ക്രബ്ബറാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്നും കണ്ട് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രബ്ബർ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആ സ്പോഞ്ച് ഉണ്ടല്ലോ മയമുള്ള, അതാണ് കേട്ടോ നല്ലത്. അതിൻ്റെ കുറച്ച് ഒരഭാഗമുള്ള അത്, പിന്നെ ആ സ്റ്റീലിൻ്റെ ഇതുണ്ടല്ലോ അത് വലിയൊരു ഇതില്ല. അപ്പോൾ നമുക്ക് ഈ ചട്ടീൻ്റെ ഇതൊക്കെ മയമൊക്കെ പോവിട്ട് അതൊക്കെ വെച്ചിട്ട് ഉരതിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ കുറച്ച് ഈ കെമിക്കൽസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഈ കടലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ ചട്ടികളും ഇതുപോലെ കേക്ക് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞത് എന്താണെന്നറിയോ, അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തുകൊണ്ട് അതിൽ ഉപയോഗിക്കട്ടെ. ഞാനും അങ്ങനെ തന്നെ കേട്ടോ ചെയ്തിരുന്നത്. ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല. ഞാൻ ഞാൻ കുറച്ച് മുമ്പ് നാളെ ആ ചട്ടി വാങ്ങിയത് പൊട്ടിയില്ലേ, അത് ഞാൻ തീരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ പൊട്ടും ചെയ്തിരിക്കണം കേട്ടോ. കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് മുട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഇതിന് പൊട്ടി വിണ്ടിട്ട്. അതുപോലെ ഒരു നെയ്ച്ചട്ടി ഉണ്ടായിരുന്നു, കറിയൊക്കെ ഞാൻ വെച്ചിരുന്നത്. അപ്പം ഞാനിതുപോലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ചട്ടി കിട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കഴുകി എടുത്തുകാണ്ട് കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം എടുത്ത് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുകയാട്ടോ ചെയ്തത്. അപ്പം ഞാൻ രാത്രിയിലാണ് ഈ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെച്ചത്. എന്നിട്ട് പിന്നെ ഞാൻ കവുത്തി വെച്ചത് കണ്ടില്ലേ, അത് രാത്രിയിലാട്ടോ. അപ്പം നേരം വെളുത്തിട്ടാണ് പിന്നെ ഇത് കാണിക്കണത്. അപ്പോൾ അത് ചട്ടിയൊക്കെ നല്ല ഒലന്നിട്ട് വൃത്തിയായിട്ടിരിക്കുക കേട്ടോ. അത്ര നല്ല കഴുകി വെച്ചതല്ലേ. അപ്പം ഇനി ഞാൻ കഞ്ഞീൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചൂടാക്കിയിട്ട് എടുത്തതാണ്. അപ്പം ഇനി എല്ലാ ചട്ടിയിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ചട്ടീൻ്റെ നമ്മളാ വക്കുണ്ടല്ലോ അതുവരെ വക്കിൻ്റെ അത് ഏകദേശം അതുവരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞീൻ്റെ കട്ടിയുള്ള വെള്ളമായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് നീട്ടിക്കാണ്ടൊന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂടുള്ള വെള്ളം ആദ്യം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടാണ് പിന്നെ തിളപ്പിച്ചെടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ആവണതും ഇങ്ങനെ ഒഴിച്ചിട്ട് വെക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇനി ഇതൊന്ന് കഞ്ഞീൻ്റെ വെള്ളം തിളപ്പിച്ചിക്കാണ്ട് ഒഴിവാക്കിയിട്ട് പിന്നെ നമുക്ക് വീണ്ടും കഴുകിയിട്ട് എണ്ണ തേച്ചിട്ടൊന്നും കൂടി വെക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ ചട്ടിയും ഇതിൽ ഗ്യാസുമ്മ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയ രണ്ട് ചട്ടികൾ ഞാൻ ഗ്യാസുമ്മ ഇതുപോലെ കഞ്ഞീൻ്റെ വെള്ളം ചൂടുള്ള കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ച് കണ്ടൊന്ന് ഇങ്ങനെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ മൺകുടുക്കണ്ടല്ലോ ചോറ് വെക്കണ ഇത്. അപ്പം നമ്മൾ ഏതായാലും ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ട് കരിയൊക്കെ ആവും. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് കത്തിക്കണം കേട്ടോ ഒന്നും കൂടി നല്ലത്. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ അടുപ്പത്ത് വെച്ച് കത്തിക്കാന്നുണ്ടെങ്കിൽ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഗ്യാസുമ്മ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലാണ് ചെയ്യണത്. അതുകൊണ്ട് ഞാൻ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് അതിലും കഞ്ഞീൻ്റെ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. മോൾ വശം വരെ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഉഷാറായിട്ട് കിട്ടും, ചുറ്റു പോകാണ്ട് കത്തുകയല്ലേ. അപ്പോൾ നമുക്ക് അടിയൊക്കെ നല്ല ഇങ്ങോട്ട് മയങ്ങി കിട്ടാൻ നല്ലതാണ്. അപ്പം ഞാൻ വിചാരിക്കണേ ഈ ചെറിയ ചട്ടികൾ ഗ്യാസുമ്മ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചോറൊക്കെ ഉള്ള കലത്തിൽ പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് കത്തിച്ചാൽ അതിന്മേൽ അങ്ങോട്ട് കരി പിടിച്ചിട്ടുള്ള കറുത്ത കളറാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മ വെച്ചാട്ടാ. അപ്പോൾ പുറത്ത് വെച്ചിട്ട് കത്തിക്കണതാണ് ഏറ്റവും നല്ലത്. ചുറ്റുഭാഗം കൊണ്ട് തീയൊക്കെ ഉണ്ട് കത്തിയുണ്ട് വരുമ്പോൾ നല്ല മയങ്ങി കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഗ്യാസ് വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിക്കണേ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു ചട്ടിയിൽ ചൂടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതിൽ ചായപ്പൊടി ഇട്ടുകാണ്ട് ഒന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുപോലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പല രൂപത്തിലൊക്കെ ചട്ടി മയക്കിയെടുക്കും. നല്ലൊരു ഉത്തമമായിട്ടുള്ള ഇതാണ്. നമുക്ക് ഉമ്മിയിട്ട് കത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യട്ടെ. അപ്പോൾ അതൊന്നും ഇപ്പം നമുക്കില്ലാത്തൊരു സാഹചര്യത്തിൽ ഇപ്പം ഇതുപോലെ മയക്കിയെടുക്കുകയാണ് നല്ലത്. ഇപ്പോൾ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഞാൻ ചൂടാറിയതിൻ്റെ ശേഷം എല്ലാതും ഒഴിവാക്കി, ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചത് ഒഴിവാക്കി ഞാൻ എല്ലാ ചട്ടിയും ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഇത് രണ്ടെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെയും വേണ്ടതുപോലെ മയക്കിയെടുക്കുക. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒന്നിലൊക്കെ ചോറും വെക്കണം, ഉപ്പേരിയും അതുപോലെ കറിയും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ഈ ചട്ടികളൊക്കെ നമുക്ക് ഇതുപോലെ കുറച്ചൊരു ലാഭത്തിൽ കിട്ടിയതുമല്ലേ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് മയക്കിയെടുക്കുകയും ചെയ്യണമല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതൊന്നും ഇടാതെ കടലപ്പൊടിയൊന്നും ഇടാതെ തന്നെ വെറും നമ്മളെ പാത്രം കഴുകണത് വെച്ചിട്ടൊന്ന് അരച്ചിങ്ങാണ്ട് കഴുകിയെടുക്കുന്നുണ്ട്. ലിക്വിഡോ പോലെ എക്സോ ഒന്നും വേണ്ടട്ടാ. അതുപോലെ നമുക്കൊന്നുണ്ട് വരതിയെടുത്താൽ മാത്രം മതി. അപ്പോൾ വരതിയെടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നും നാലും പ്രാവശ്യമായിട്ട് നല്ല വെള്ളത്തിലൊന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട്.
അപ്പം എല്ലാതും ഇതുപോലെ കേകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺകലം കണ്ടില്ലേ, ഒരു കരി പൊടിച്ച പോലെ. അത് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉരതി എടുത്തിട്ടൊക്കെ കളയട്ടെ. അപ്പോൾ അത് അത്ര ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കലത്തുമ്മലൊക്കെ കരിയൊക്കെ പിടിച്ചാൽ ഇനി അതൊക്കെ മൺകലമൊക്കെ കറുത്ത കളറാവും കേട്ടോ. അപ്പോൾ അതും കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ ചെറിയ ചട്ടികളൊക്കെ ഗ്യാസുമ്മ തന്നെ ഇനി ഉപയോഗിക്കുള്ളൂ എന്ന് വിചാരിച്ചിരിക്കണ്. അപ്പം ഗ്യാസൊക്കെ ഒരു ഇങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഗ്യാസ് തീർന്നാലോ സാഹചര്യത്തിനനുസരിച്ച് അടുപ്പത്തൊക്കെ വെച്ചിന്നൊക്കെ വരും കേട്ടോ. അടുപ്പത്തൊക്കെ കത്തിക്കും. പിന്നെ അടുപ്പത്ത് വെക്കാനായിട്ടുള്ളൊരു വലിയൊരു ചട്ടി ഉണ്ട് നമ്മൾ മീൻകറി ഉണ്ടാക്കണത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിത് കഴുകിയെടുത്തുകാണ്ട് വീണ്ടും ഇതുപോലെ തന്നെ കവുത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ, രാവിലെയാണ് ഇത് ചെയ്യണത്. അപ്പം ഞാൻ തിളപ്പിച്ച് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കവുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ ചട്ടി കവുത്തി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ പൊടിഞ്ഞോ ഇത് പൊട്ടിയോ എന്നൊക്കെ വിചാരിച്ചിട്ടാ. പക്ഷെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കവുത്തി വെച്ചത് ഇന്ന് വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് കിട്ടിയിട്ട് നല്ലൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്നുണ്ട് കവുത്തി എടുത്ത് വെക്കുന്നുണ്ട്. വെള്ളമൊക്കെ പോയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഇതിൽ കുറച്ച് എണ്ണ തേച്ചിങ്ങാണ്ട് ഒന്നും കൂടി വെയിലത്ത് വെച്ച് കൊടുക്കണം. വെയിലത്ത് കൂടുതൽ നേരമൊന്നും വെക്കണ്ട, ഒരു മണിക്കൂർ നേരം വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനിവിടെ തേച്ച് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. അതിൻ്റെ പുടുത്തത്തുമ്മലും ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലൊക്കെ ഒന്ന് കുറച്ച് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കണ്ട് എടുത്തൊക്കെ ചെയ്യട്ടോ. ബാക്കി വെയിലത്ത് വെച്ച് കൊടുന്നതിൻ്റെ ശേഷം. അപ്പം ഞാൻ അതുപോലൊന്നും ചെയ്തിട്ടില്ല. എണ്ണ ഒഴിച്ച് കണ്ട് ഒന്ന് ഇതുപോലെ വെയിലത്ത് ഒരു മണിക്കൂർ നേരമായിട്ടേ വെച്ചിട്ടുള്ളൂ. ഒരു മണിക്കൂർ നേരം വെച്ച് കണ്ട് പിന്നെ ഒക്കെ ഒന്ന് എടുത്ത് കൊടുന്നിട്ട് നമുക്ക് എടുത്ത് വെക്കേണ്ട ഇതുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്തൊന്ന് ഉള്ളൊന്ന് ചുഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പം നല്ല വൃത്തിയാക്കി കഴുകിയെടുത്താണല്ലോ. പിന്നെ ഒന്ന് ഉണ്ടാക്കുന്ന സമയത്തൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചട്ടികളൊക്കെ അതാ എണ്ണ തേച്ചിട്ട് റെഡിയാക്കിയിട്ട് ഞാനിവിടെ മുറ്റത്ത് കൊടുന്ന് വെച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മുറ്റത്ത് വെയിൽ വരുന്ന സമയത്താട്ടോ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിപ്പോൾ ഒരു മണിക്കൂർ നേരം ഇങ്ങനെ വെയിലത്തിരുന്നങ്ങാണ്ട് പിന്നെ നമുക്ക് എടുത്ത് കൊടുന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ചട്ടികളൊക്കെ കണ്ടില്ലേ ഉണങ്ങിയിട്ട് ഞാൻ എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്തും എണ്ണ ഒഴിച്ച് വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.